സുഹൃത്തുക്കളെ, ആനയെ കാണാൻ വേണ്ടി എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ആന വരുന്നുണ്ട്, അതുകൊണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആൾക്കാരെല്ലാം അടുത്ത് പോയി നിൽക്കുക. കണ്ടോ കണ്ടോ, ആൾക്കാരെല്ലാം അടുത്ത് പോയി നിൽക്കുക.
ആൾക്കാരെല്ലാം അങ്ങോട്ട് അടുത്ത് പോയി. ചിലപ്പോൾ റോഡിൽ വന്ന് നിൽക്കും, ഇങ്ങോട്ട് തിരിയും.
ഇത്രയും അടുത്ത് പോയി ആന അങ്ങ് അങ്ങ് വന്നുകൊണ്ടിരിക്കുക.
ഒന്നും അറിയുന്നില്ല ആൾക്കാർ.
ഈ ആൾക്കാരെല്ലാം നയിക്കുന്നുണ്ടോ?
ഓടിക്കിടന്ന് വയറിളക്കണ്ടായിട്ട് വരും.
ഇത്രയും അടുത്ത് പോവല്ലേ, ഇത്രയും അടുത്ത് പോവല്ലേ, ആന അടുത്ത് പോവല്ലേ.
പറഞ്ഞാൽ ആൾക്കാരെ അവിടുന്ന് മാറ്റുന്നത് നല്ലതാണ്.
ആൾക്കാരാണോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തോക്കൊക്കെ ആയിട്ട് പോകുന്നു. ആൾക്കാരങ്ങ് കീറി കീറി പോവും ആന കയറുന്നത് കേട്ടോ. വളരെ ഡേഞ്ചർ. ഇത്രയും ദൂരെ, ഇത്രയും അടുത്തോട്ട് പോകരുത്. ആന അതുകൊണ്ട് പോകുന്നു. കണ്ടോ കണ്ടോ, ആന പോകുന്നുണ്ടോ? ഷോ, ആൾക്കാർ റോഡിൽ നിൽക്കുന്നുണ്ടോ? ആന കഴിഞ്ഞ ദിവസം ഒന്ന് ചെതറിയതാ. റോഡിൽ ഇത്രയും ആൾക്കാർ നിൽക്കുന്നത്. ഒന്നും ഇത്രയും അടുത്ത് പോയ ആൾക്കാർ നിൽക്കുന്നേ. ആ, കുഴപ്പമില്ല. അയ്യോ, ഇങ്ങനെ ആ, എന്തായാലും ആനയും ക്രോസ് ചെയ്തു കേട്ടോ. ഭാഗ്യത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല.
വാവ് കഴിഞ്ഞു. എല്ലാം നോക്കണമല്ലോ.
ആൾക്കാരില്ല.
ആ, അതാ വരുന്ന കുഴപ്പം. കഴിഞ്ഞ ദിവസം ആന റോഡിൽ കയറി തിരിഞ്ഞതാ ആൾക്കാരുടെ നേരെ. ആ, ഇന്ന് ഒത്തിരി ഉണ്ട്. ആ ആ കണ്ടാ പോകുന്നുണ്ടോ? ഈ മേളിലൊരു വഴിയുണ്ട്, രണ്ട് വഴിയാണ്.
ഓ, ഇനി ഇതിലെയാ.
പോലെ മുന്നോട്ട് പോലെ, മുന്നോട്ട് പോലെ.
കണ്ടോ മോനെ? കണ്ടോ?
ഓക്കെ. ആ, കഴിഞ്ഞു.